ഫ്രണ്ട്സ് ഫാമിലി അടിച്ച് പൊളിച്ചെന്ന് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലായി. എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഭയങ്കര രസമായിരുന്നു. രാഹുലിന് കാലിന് വയ്യ, നന്ദുവിന് ജസ്റ്റ് ഒരു ചെറിയൊരു ഇഞ്ചുറി പറ്റി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വെച്ചേക്കായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അടിപൊളിയായിട്ട് നടന്നു. ഞങ്ങളുടെ ഇവൻറ്റ് H2O handle ചെയ്താണ്. ഇതൊരു പ്ലെയിൻ പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരില്ലാത്ത ഭയങ്കര ക്ലോസ് ഫാമിലി ആൻഡ് റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്ഥലം വേണമെന്ന് നോക്കി കണ്ടുപിടിച്ച് ബാക്കി എല്ലാം ഇവർ സെറ്റ് ചെയ്തതാണ്. അത് അടിപൊളിയായിട്ട് നടന്നു.
ഇങ്ങനെയൊക്കെ ആയിരുന്നു മനസ്സിലിങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു, കല്യാണം ഇങ്ങനെയൊക്കെ ഗ്രാൻഡ് ആയിരിക്കണം, അടിച്ച് പൊളിക്കണം.
അങ്ങനെ ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് അതെന്താണെന്നറിയോ, ഈ കേറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എന്താണ് നടക്കണേന്നുള്ളൊരു ഓർമ്മ ഇല്ല.
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ പോലെ ഡ്രീം പോലത്തെ ഒരു മൊമെന്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആണ്, ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെന്റിലാണ്.
ഇതുപോലൊക്കെ ഇതിനു മുമ്പ് പ്ലാൻ ചെയ്ത് വെഡിങ് പ്ലാൻ, നിങ്ങളുടെ ഫോട്ടോഷൂട്ട്സ് ഒക്കെ വൈറലായിരുന്നു. ഇത് വെഡിങ് ഇപ്പൊ വൈറലായി.
വയറിലായിരുന്നു എന്നല്ല, എയറിലായിരുന്നു. തിരുത്തി പറയൂ പ്ലീസ്.
അല്ല, എയർലാവലും വയർലാവലൊക്കെ സെയിം ആണ്. പക്ഷേ
ഓർമ്മിപ്പിക്കല്ലേ ചേട്ടാ, ഇപ്പോഴും മെസ്സേജ് വരുന്ന പ്രവാഹം നിലച്ചിട്ടില്ല.
അത്
ഇന്നലെ ഹാപ്പിയാണല്ലോ.
ശരി, പക്ഷെ
അതാ നമുക്ക്.
ഹാപ്പിയൊന്നും അല്ലായിരുന്നു, നല്ല ചീത്തവിളിയായിരുന്നു.
അതൊന്നല്ല ഏറ്റവും,
പിന്നെ ഞാൻ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തു, നെഗറ്റിവിറ്റി താങ്ങാൻ പറ്റാത്തതുകൊണ്ട്. അത്യാവശ്യത്തിന് കിട്ടിയായിരുന്നു.
പക്ഷെ അടിപൊളിയായിരുന്നു. ദോഷം പറഞ്ഞ അല്ല.
അതെ, ഞാൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും എക്സ്പോസ് എന്ന് പറയാൻ പറ്റത്തില്ല അതിനെ. പിന്നെ കോസ്റ്റ്യൂംസ് ഫിറ്റ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ അമ്മ ഷോ കഴിഞ്ഞ് നേരെ ഞാൻ പോവായിരുന്നു 20th നമ്മുടെ അങ്കമാലിയിൽ വെച്ചിട്ട്. അങ്ങനെ സ്റ്റേജിൽ നിന്ന് നേരെ അവിടെ നിന്ന് 9:30 ഇറങ്ങി നേരെ പാലക്കാട് പോയി വെളുപ്പിന് ഷൂട്ട് ചെയ്താ. അപ്പോൾ ഫിറ്റിങ് നോക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ അങ്ങനത്തെ ഡ്രസ്സിൽ കംഫർട്ടല്ല, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കൊക്കിൽ ഒതുങ്ങുന്നില്ലേ കൊത്താൻ പറ്റുള്ളൂ, ആഗ്രഹം കൊണ്ട് ഇട്ടതാ. പക്ഷേ അത് വൈറലായി പോയി.
ഹസ്ബൻഡ് എല്ലാത്തിനും ഹസ്ബൻഡ് ആകാൻ പോകുന്ന ആള് നല്ല സപ്പോർട്ട് ആയതുകൊണ്ട്
പുള്ളിയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഫോട്ടോ ഇടണോ ഇടണോന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു ഇത് നല്ല രസമാണ് ഫോട്ടോ എന്നും പറഞ്ഞ്. പിന്നെ ഫാമിലിയിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ പോസ്റ്റ് ചെയ്തു. അത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ.
ആട്ടെ, സ്റ്റാർ മാജിക്കിലുള്ളവരൊക്കെ വന്നല്ലോ, എന്തെങ്കിലും പണി കിട്ടിയോ?
ഞാൻ ആക്ച്വലി ഐഷും അബിയുമാണ് വന്നത്. ഞാൻ haldi ക്ക് ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2-3 ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഡേറ്റ് ഉണ്ടാവില്ല. അവർ സർപ്രൈസ് ആയിട്ട് വന്നതാണ്. കല്യാണത്തിന് എല്ലാവരും ഉണ്ടാവുമായിരിക്കും.
എന്തെങ്കിലും പണി പ്രതീക്ഷിക്കുന്നുണ്ടോ? ഫ്രണ്ട്സ് ആകുമ്പോ
ഇല്ല, ഏയ് ഇല്ല ഇല്ല ഇല്ലപ്പാ.
എന്തായാലും അടിപൊളിയാവട്ടെ കേട്ടോ, ലൈഫിൽ എല്ലാ സക്സസും ഉണ്ടാവട്ടെ.
Thank you, thank you. എല്ലാവരും പ്രാർത്ഥിക്കണം അടിപൊളിയാവാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
എപ്പോഴും എല്ലാവരും ഒന്നിച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
Thank you. കഴിച്ചിട്ട് പോകണം കേട്ടോ എല്ലാവരും.
എന്തെങ്കിലുമൊക്കെ
ശരി.
അല്ല, marriage കഴിഞ്ഞാലും
ചോദിക്കണ 2 മിനിറ്റ്.
വിടുന്നില്ലേ?
എന്തായാലും ഈ പറഞ്ഞ പോലെ ആങ്കറിങ് കാര്യങ്ങളും സ്റ്റാർ മാജിക്കിലും എല്ലാം ഉണ്ടാവില്ലേ?
അത് വിട്ടൊരു കളിയില്ലല്ലോ, അത് നമ്മുടെ കരിയർ അല്ലേ, അത് വിട്ടൊരു കളിയില്ല.
ഹസ്ബൻഡ് സപ്പോർട്ടാണോ എല്ലാ കാര്യത്തിലും?
പുള്ളി ഡയറക്ടറാണ്. അപ്പം ഓൾറെഡി നമ്മൾ ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ്. പിന്നെ എന്നെ കാണുമ്പോഴേ ഞാൻ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാ, ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ലൈഫുമായിട്ട് അറിയുന്ന ആളാണ്. അത് കുഴപ്പമൊന്നുമില്ല.
ഈ പുതിയ പ്രോജക്ട്സ് ഒക്കെ വരാനുള്ള ഒരു ഫിലിം ആക്ട്രസാ
ഇല്ല, എൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പടം കനകരാജുവാണ്. ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ഇങ്ങനെ ഷൂട്ട് തുടങ്ങിയിട്ടില്ല, സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നടക്കട്ടെ എന്നാണ് ആഗ്രഹം.
ഹസ്ബൻഡിന്റെ പുതിയ പ്രൊജക്ട്?
പുതിയൊരു പ്രൊജക്റ്റ് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് കഥ പറഞ്ഞ് നിൽക്കുകയാണ്. എല്ലാം ശരിയാവും വരികയാണെങ്കിൽ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാവും.
അതിൽ നായികയായിരിക്കും?
എനിക്ക് തോന്നണില്ല കേട്ടോ,
ചോദിച്ചായിരുന്നോ?
ജീവിതത്തിലെ നായികയാക്കിയതോട്ടെ. അല്ല, നായിക ആകുമോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ നമുക്ക് ഒത്തു വരണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ കുത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ ആവുമായിരിക്കും.
ഇനി വേണേ ധൈര്യമായിട്ട് ചോദിക്കാലോ.
ഇനി വേണമെങ്കിൽ ഇനി ചോദിക്കാൻ പറ്റില്ല, ഇനി ഭാര്യ ആയല്ലോ. അതിനേക്കാളും മുന്നേ ആണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് ചോദിക്കായിരുന്നു.
ഇനി ഒരു ഓപ്ഷൻ കഴിഞ്ഞല്ലേ?
അതെ അതെ.
ഏതുതരം കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം? കോമഡിയാണോ, റൊമാൻസ് ആണോ, ആക്ഷൻ ആണോ?
എനിക്ക് ആക്ച്വലി കോമഡി ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഉള്ളൊരു കോമഡി ഇതുണ്ടായിരുന്നു, അതല്ല ഇപ്പം. ഇപ്പം നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് വേണം കോമഡിയൊക്കെ പറയാൻ വേണ്ടിയിട്ട്, അറിയാലോ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കോമഡി റോൾസ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്.